ഇന്ന് എല്ലാവരിലും വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ്. ഇന്ന പ്രായത്തിലുള്ള ആളുകൾക്കെന്നോ സ്ത്രീകൾക്കെന്നോ പുരുഷന്മാർക്കെന്നോ എന്ന വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരിലും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ്. നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസിനെ പറ്റി കൂടുതൽ നോക്കാം. ഞാൻ doctor Shamleena, homeopathic consultant, Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പലരും ഇന്ന് OPയിൽ വന്ന് പറയുന്നത്, ഡോക്ടറെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, വളരെ ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ പോലും വയറ് വീർത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഡോക്ടറെ, രാത്രി കിടക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, വയറിനെപ്പോഴും ഒരു സ്തംഭനം പോലെ ഭയങ്കര ഒരു കനം പോലെയൊക്കെ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ആളുകൾ ഇന്ന് OPയിൽ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ന് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഇത്ര കോമൺ ആയിട്ട് കണ്ടുവരുന്നത്? നമുക്കതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഗ്യാസ് കയറാനുള്ള പ്രധാന കാരണം നമ്മൾ ഭക്ഷണം വളരെ വേഗത്തിൽ കഴിക്കുന്നതാണ്. നമ്മൾ വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ വായുവും നമ്മുടെ വയറിലോട്ട് കയറി പോകുന്നുണ്ട്. അത് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് വരാനുള്ള ഒരു കാരണമാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുക. നമ്മൾ ജോലി സ്ഥലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ കൂടെ ഭക്ഷണം കഴിക്കുന്നവരോടെല്ലാം സംസാരിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ ഫാമിലിയായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴായിരിക്കും നമ്മുടെ എല്ലാ ഡിസ്കഷനും നടക്കുക. ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊരു നല്ല കാര്യമാണെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കുക എന്നുള്ളത് ഒരു നല്ല പ്രവണതയല്ല. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കുക. അതും ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇതുമൂലവും ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മറ്റൊരു കാരണമാണ് ചായയും കാപ്പിയുടെയും അമിതമായ ഉപയോഗം. ചിലർ ഒരു ദിവസം തന്നെ 3ഉം 4ഉം ഗ്ലാസ് ചായയോ കാപ്പിയോ ഒക്കെ കഴിക്കും. ഇതുമൂലവും ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇന്ന് എല്ലാവരും വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്. കാർബണേറ്റഡ് ഡ്രിങ്ക്സിൻ്റെ അമിത ഉപയോഗവും ഗ്യാസ്ട്രിക് കംപ്ലയിൻസിന് കാരണമാണ്. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വ്യായാമം, ഇതും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വ്യായാമം ഗ്യാസ്ട്രിക് കംപ്ലയിൻസിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പുള്ള ഹെവി മീല്. ചിലരൊക്കെ എന്താണെന്ന് വെച്ചാൽ രാത്രിയാണ് ഒരുപാട് ഭക്ഷണം കഴിക്കുക, ഒരുപാട് ഭക്ഷണം കഴിക്കുകയും ചെയ്യും, വൈകി ഒരുപാട് ഭക്ഷണം കഴിക്കുകയും ചെയ്യും, ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടന്നുറങ്ങുകയും ചെയ്യും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വളരെ തെറ്റായ ഒരു ആരോഗ്യപരമായിട്ടുള്ള കാര്യമാണ് രാത്രി ഒരുപാട് ഭക്ഷണം കഴിക്കുക. രാത്രി എപ്പോഴും വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുക, അതും മാക്സിമം 8 മണിയുടെ ഉള്ളിൽ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച് 1-2 മണിക്കൂറിന് ശേഷം മാത്രം ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് രാത്രി കിടക്കുമ്പോൾ വയറിന് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുകയും രാവിലെ എണീക്കുമ്പോൾ വയറിൽ ഗ്യാസ് കയറിയ പോലെയുള്ള അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ഗ്യാസ് കയറാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഭക്ഷണം എപ്പോഴും പതിയെ ചവച്ചരച്ച് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി പതിയെ ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും വേഗത്തിൽ കഴിക്കരുത്.
സാവധാനം കഴിക്കുക. അതുപോലെ ഭക്ഷണത്തിന്റെ കൂടെ ഒരിക്കലും വെള്ളം കുടിക്കാതിരിക്കുക. ഒന്നെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുക, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. അതുപോലെ ചായയുടെയും കാപ്പിയുടെയും സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ, കാർബണേറ്റഡ് ഡ്രിങ്ക്സിൻ്റെയൊക്കെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ ഒരിക്കലും ഹെവി exercise ചെയ്യരുത്. എന്നാൽ ചെറിയ നടത്തം പോലുള്ള exercise ചെയ്യാവുന്നതാണ്. അത് ഗ്യാസ് കയറുന്നതിനെ ഒഴിവാക്കാൻ സഹായിക്കും. പക്ഷേ ഒരിക്കലും ഹെവി exercise ചെയ്യരുത്. ചെറിയ നടത്തം പോലെയുള്ള അല്ലെങ്കിൽ ചെറിയ ലൈറ്റ് സ്ട്രെച്ചിങ് പോലെയുള്ള exercise ചെയ്യാവുന്നതാണ്. അതുപോലെ മുൻപ് പറഞ്ഞതുപോലെ രാത്രിയുള്ള ഹെവി മീൽസ് ഒഴിവാക്കുക. രാത്രി എപ്പോഴും ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫൈബർ ഫുഡ് ധാരാളമായിട്ട് കഴിക്കുന്നതും ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്. ഫൈബർ ഫുഡ്, അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഫൈബർ ഫുഡ് കഴിക്കേണ്ടതല്ലേ, നമ്മുടെ ശോധനയെല്ലാം കറക്റ്റ് ആവാൻ വേണ്ടി ഫൈബർ ഫുഡ് വേണ്ടതല്ലേ എന്ന്. തീർച്ചയായിട്ടും ഫൈബർ വേണ്ടതാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം ഒരു 18 മുതൽ 30 ഗ്രാം വരെയുള്ള ഫൈബറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിൽ കൂടുതലായാൽ അതൊരു പക്ഷേ ഗ്യാസ്ട്രിക് കംപ്ലയിൻസിന് കാരണമായേക്കാം. ധാരാളമായിട്ട് ബീൻസ്, ബ്രൊക്കോളി, ക്യാബേജ് തുടങ്ങിയ പച്ചക്കറികൾ, അതുപോലെ ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക തുടങ്ങിയവയെല്ലാം നമ്മളൊരളവിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ അതുമൂലവും ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്ന് നോക്കാം. മരുന്നുകളൊന്നും ഇല്ലാതെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഭക്ഷണം കഴിച്ച ശേഷമുള്ള ചെറിയ വ്യായാമങ്ങൾ. ചെറിയ വ്യായാമങ്ങൾ എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു വാമ പോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഒരു 10 മിനിറ്റ് പോലെയുള്ള ചെറിയൊരു വാക്കിംഗ്, അല്ലെങ്കിൽ ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം കഴിക്കുക. ഇഞ്ചി അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ മോരിലൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ മോരും വെള്ളം കുടിക്കാം. അതുപോലെ ഭക്ഷണത്തിൽ തൈര് ധാരാളം ഉൾപ്പെടുത്തുന്നത്, തൈര്, യോഗട്ട് പോലുള്ള സാധനങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തൈരിലും യോഗട്ടിലുമെല്ലാം പ്രോബയോട്ടിക്സ് ധാരാളമായിട്ടുണ്ട്. ഇതിൽ തന്നെ വയറിനാവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ഈ പ്രോബയോട്ടിക്സിൽ. അതുകൊണ്ട് തന്നെ തൈരിൻ്റെ ധാരാളമായിട്ടുള്ള ഉപയോഗം ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കാൻ സഹായിക്കും. രാവിലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. രാവിലെ വെറും വയറ്റിൽ വാം ലെമൺ ഡ്രിങ്ക് കുടിക്കുക. അതായത് ചെറുചൂടുള്ള നാരങ്ങാ വെള്ളം. അതിൽ വേണമെങ്കിൽ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയോ അല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയോ ആഡ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഒരു പരിധി വരെ ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ രാവിലത്തെ പ്രഭാത ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം കഴിക്കുക. ഓട്സ് മീലോ ഇല്ല എന്നുണ്ടെങ്കിൽ പുഴുങ്ങിയ നേന്ത്രപ്പഴമോ ഇല്ലെങ്കിൽ മുട്ടയോ അങ്ങനെ എന്തെങ്കിലും വളരെ ലൈറ്റായിട്ടുള്ള എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. ഇനി വേണമെങ്കിൽ നമ്മുടെ സാധാരണയായിട്ടുള്ള അപ്പം, ഇടിയപ്പം മുതലായ ഭക്ഷണങ്ങളോ എല്ലാം കഴിക്കാം. അതിൻ്റെ കൂടെ അധികം ഓയിലോ എണ്ണയോ ഒന്നും ഇല്ലാത്ത ചട്നികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. സാമ്പാറെല്ലാം ആകുമ്പോൾ അത് ഡൈജസ്റ്റ് ആവാൻ ഒന്നുകൂടെ ബുദ്ധിമുട്ടാണ്. അതിന് പകരം എണ്ണയൊന്നും അധികം ഉപയോഗിക്കാത്ത ചട്നികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ദഹിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ചെറിയ exercise, ലൈറ്റായിട്ടൊരു വാമപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ചിങ് ചെയ്യുക, ഇല്ലെങ്കിൽ രാവിലെ തന്നെ ചെറിയൊരു യോഗ ചെയ്യുക. ഇതെല്ലാം ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് മുമ്പ് പറഞ്ഞ പോലെ തൈര് ഉപയോഗിക്കുക. രാവിലെ തന്നെ നമ്മൾ കുറച്ച് തൈരൊക്കെ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമ്മൾ തൈരോ യോഗട്ടോ ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതും ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ഡീപ്പ് ബ്രീത്തിങ്. ഒരു 5 to 10 minutes നമ്മൾ ഉള്ളിലോട്ടും പുറത്തുമായിട്ട് നന്നായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുകയും ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ വിളിക്കുകയോ കോൺടാക്ട് മെസ്സേജ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഹോമിയോപ്പതിക് പൊട്ടൻസി മരുന്നുകളുടെ സഹായത്തോടെയാണ് ഞങ്ങളിവിടെ ചികിത്സ നടത്തുന്നത്. ഞാൻ Doctor Shamleena, homeopathic consultant, Basil's homeo hospital, Pandikkad, Malappuram ജില്ല.